Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഇന്നത്തെ അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ ലൈവില് ജയിൽവാസം അവസാനിച്ചിട്ടുണ്ട്. ജിന്റോയും അതുപോലെ തന്നെ jasmine ഉം അങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. സോ ഇവരുടെ ജയിൽവാസത്തെക്കുറിച്ച് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് മുമ്പ് 2 തവണ jasmine ജയിലിൽ പോയ സമയത്തും അകത്ത് കടന്നുകൊണ്ട് ജിന്റോയ്ക്കെതിരായിട്ട് കളിച്ചതും പറഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? ലാസ്റ്റ് വീക്കിലാണ് jinto മറ്റേ എന്താ മത്സ്യകന്യകൻ എന്നൊക്കെ പറഞ്ഞ ഒരു സിറ്റുവേഷൻ വന്നത്. അതായത് അതിനകത്ത് കിടന്നുകൊണ്ട് പറയാൻ ഇനിയൊന്നുമില്ല, ഷൊണ്ണേന്നാ ഷൊട്ടേന്നാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗൊക്കെ അടിച്ചത്. അപ്പം അന്ന് jinto വെളിയിലും jasmine അകത്തുമായിരുന്നു. പക്ഷെ ഇന്നലെ jasmine ഉം ജിന്റോയും ഒന്നിച്ച് ജയിലിലായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു പ്രശ്നം തന്നെയാണ് ഇന്നലെ ഉണ്ടായത്. അത് സത്യത്തിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു പ്രശ്നമാണ്. jasmine ആ ഉറങ്ങിക്കിടക്കുന്ന ജിന്റോയെ വിളിച്ചുണർത്തേണ്ട ഒരു കാര്യവുമില്ല. ഇത് വെറുതെ ഉറങ്ങിക്കിടന്ന ജിന്റോയെ വിളിച്ചുണർത്തി കണ്ടന്റ് കൊടുത്തതാണ് jasmine. ജിന്റോയ്ക്ക് കണ്ടന്റ് കൊടുത്തതാ. അതായത് അയ്യോ പാവം jinto ചേട്ടൻ ഇന്ന് കണ്ടന്റ് ഒന്നുമില്ല, അപ്പൊ കണ്ടന്റ് കൊടുത്തളയെന്നും പറഞ്ഞ് അയാളെ വിളിച്ചുണർത്തി അയാളെ വായിരിക്കുന്നതും കേട്ട് അയാളെയും കുറെ കുറ്റം പറഞ്ഞ് അയാളെ അടിച്ച് ഫിസിക്കൽ അസോൾട്ടും ചെയ്ത് സ്വയം നശിച്ചുകൊണ്ടാണെങ്കിലും jinto നന്നായിക്കോട്ടെ എന്നുള്ള ജാസ്മിൻ്റെ വിശാല മനസ്സാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഹോ, വല്ല കാര്യം ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ jasmine അയാളെ വിളിക്കാതിരുന്നെങ്കിൽ, മര്യാദയ്ക്ക് പോയി അപ്പുറത്ത് മാറിക്കിടന്നങ്ങ് ഉറങ്ങിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും jasmine ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ നമുക്ക് ബിഗ് ബോസിനും കണ്ടന്റ് കിട്ടില്ല, അത് വേറെ കാര്യം. ജാസ്മിൻ്റെ ഉള്ളിലെ മണ്ടത്തരങ്ങൾ അവരെ കൊണ്ടത് വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കും. ഇനിയും അവരിതുപോലെ പലരിടത്തും ചെയ്യും. എന്തായാലും ജയിൽവാസം അവസാനിച്ച് അങ്ങനെ jinto ഒരു വലിയ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു പോയതായിട്ടാണ് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.